യു ഡി എഫ് അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ സമരം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പദ്ധതി വിഹിതമായി ഓരോ വർഷവും അനുവദിക്കുന്ന തുക നൽകാതെ ഇടതു സർക്കാർ പ്രാദേശിക വികസനം അട്ടിമറിക്കുന്നുവെന്നതുൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ഉയർത്തിയായിരുന്നു സമരം.
യു ഡി എഫ് വിവിധ കേന്ദ്രങ്ങളിൽ ആഹ്വാനം ചെയ്ത രാപ്പകൽ സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു യു ഡി എഫ് അടിമാലി മണ്ഡലം കമ്മിറ്റിയും രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. ഭൂപ്രശ്നങ്ങളും നികുതി വർധനവും ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളാണ് യു ഡി എഫ് രാപ്പകൽ സമരത്തിലൂടെ മുമ്പോട്ട് വെച്ചത്. മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ സമരം ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്തുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രദേശങ്ങളുടെ ഏറ്റവും വലിയ അഭിവൃദ്ധിയും അതിന്റെ പ്രാഥമികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമെല്ലാം നമ്മുടെ ഗ്രാമവികസനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അടിമാലി ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ ആ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ അടിസ്ഥാന വികസന കാര്യങ്ങളെല്ലാം ഫലപ്രാപ്തിയിലെത്തിക്കുക എന്നുള്ളതാണ് ആ ഗ്രാമപഞ്ചായത്തിന്റെ രൂപീകരണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും ഒക്കെ അതിന്റെതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഏറ്റവും നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിൽ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നയം ഏറ്റവും ഈ മേഖലയെ തകർത്തെറിയുന്നതിന് തുല്യമായ നയമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എം എം നവാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. D C C vice president P V Scaria, U D F നിയോജക മണ്ഡലം chairman M B Zainuddin, Babu P Kuriakose, K A Yunus, P R Salimkumar, T S Siddique, K P Azeez, Anas Ibrahim, Anas Koyan, Baby Ancheri, C S Nasar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.